നമസ്കാരം, LF ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ സനാസുന്ദർ. പ്രധാന വാർത്തകൾ. ബക്രീദിനോടനുബന്ധിച്ച് തിങ്കളാഴ്ച വിദ്യാലയത്തിന് അവധി നൽകി. ജൂൺ 19 വായനാ ദിനം സമുചിതമായി ആചരിച്ചു. കുഞ്ഞുവായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി റീഡിംഗ് റൂം ഉദ്ഘാടനം ചെയ്തു. നാലാം ക്ലാസ്സുകാരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച റീഡേഴ്സ് തിയേറ്റർ ശ്രദ്ധേയമായി. വാർത്തകൾ വിശദമായി. ബക്രീദ് പെരുന്നാൾ പ്രമാണിച്ച് ജൂൺ 17 തിങ്കളാഴ്ച സ്കൂളിന് അവധി നൽകി. അതിനു പകരമായി 22/6/2024 ശനിയാഴ്ച പ്രവൃത്തി ദിനമായി. ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് PTA general body meeting കൂടി. PTA executive അംഗങ്ങളെ തിരഞ്ഞെടുത്തു.
മാതാപിതാക്കന്മാർക്കായി ഒരു ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. ശ്രീ ബിൻസൺ ജോർജ് ക്ലാസ് നയിച്ചു.
ശ്രീ PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ കുര്യാക്കോസ് കൊടവല്ലിൽ വായനാദിന സന്ദേശം നൽകി. വിദ്യാർത്ഥികളായ ഹന്ന സൂസൻ രൂപി, ദിയ രാജേഷ്, ഹന്ന രഞ്ജിത്ത് എന്നിവർ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ആദിഷ് KS വായനാദിന കവിത അവതരിപ്പിച്ചു. ഒന്നാം ക്ലാസ്സിലെ കൊച്ചുകൂട്ടുകാർ അവതരിപ്പിച്ച വായനാദിന ഗാനം മികവും പുലർത്തി. അധ്യാപകരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പുസ്തക പൂവാടി ആകർഷിതമായിരുന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് ക്ലാസ് തലത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളെ വായനാശീലം വളർത്തുന്നതിനും വായനയ്ക്കുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിനും വേണ്ടി BRC coordinator Athira teacher reading room ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾ ആഴ്ചയിൽ ഒരു ദിവസം ലൈബ്രറി പുസ്തകങ്ങൾ വായിക്കുന്നതിനായി റീഡിംഗ് റൂമിലെത്തും.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി നാലാം ക്ലാസ്സിലെ കൂട്ടുകാർ റീഡേഴ്സ് തിയേറ്റർ അവതരിപ്പിച്ചു.
കൊയ്ത്തു കഴിഞ്ഞ വയൽ അവിടമാകെ നക്ഷത്രത്തരി പോലെ നെന്മണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും.
റീഡേഴ്സ് തിയേറ്റർ അവതരിപ്പിച്ച കൂട്ടുകാർ ഏവരുടെയും അഭിനന്ദനങ്ങൾ
ഏറ്റുവാങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.